ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പൊന്നുകാലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ സെയിൽ വീഡിയോ ആയിട്ട് വന്നിട്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടൊക്കെ അല്ലേ, അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഒത്തിരി സെയിൽ ഇപ്പോൾ ചൂടിച്ചിരി കുറയട്ടെന്ന് ഓർത്തോണ്ടാണ് കേട്ടോ. എല്ലാവരും വെയിറ്റ് ചെയ്യണം. അപ്പോൾ പിന്നെ ഇനി കുഴപ്പമില്ല, ഇപ്പോൾ നമുക്ക് അത്യാവശ്യം മഴയൊക്കെ എല്ലായിടങ്ങളിലും കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെയാണെങ്കിലും മഴയൊക്കെ ചെറുതായിട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴക്കാലമാവുമല്ലോ. അപ്പോൾ ഇനി പ്ലാന്റ്സ് പിന്നെ സെയിൽ ചെയ്താലും നിങ്ങൾക്ക് കൈ കിട്ടിയാലും നിങ്ങൾക്കും വലിയ ചൂടില്ലാതെ നിങ്ങൾക്കത് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് സെയിൽ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും ഇഷ്ടമല്ലാത്ത ആരും തന്നെ കാണത്തില്ല നമ്മുടെ മുല്ല. നല്ല, അതായത് റോസാപ്പൂ പോലെ കട്ടയ്ക്കുണ്ടാകുന്ന മുല്ല, അതായത് അടിപൊളി വെറൈറ്റീസാണ്. അതായത് നാടനാണ് നമ്മുടെ ഇത്. അപ്പം നിറഞ്ഞ് പൂക്കളുണ്ടാകുന്ന. അപ്പോൾ ഇത് ഞാനൊരു പ്ലാന്റ് ഇതാണ് പൂവിൻ്റെ ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ പൂത്ത് ഇങ്ങനെ നിൽക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഒരു കൊലയുടെ ആ ഇപ്പോൾ ഒരു ഫ്ലവർ ഉണ്ടാകുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ അടുക്കടുക്കായിട്ട് ഒത്തിരി മുട്ട, ഒരു 7 മുട്ടയെല്ലാം വന്നിട്ട് ഇങ്ങനെ പൂത്ത് കൊല പോലെ നിൽക്കുവേ. അതൊരു പ്രത്യേക ഒരു വെറൈറ്റിയാണിത്. അപ്പം ഇതിൻ്റെ ഒരു മൂട് എനിക്കിട്ട് പിടിപ്പിച്ചെടുത്തതായിരിക്കും. അപ്പം എനിക്ക് ചാനലുള്ളത് കൊണ്ട് ഇത് വളർന്നു കഴിയുമ്പോൾ ഇതിൽ നിന്ന് കട്ടിങ്സ് എടുത്ത് നമ്മളിങ്ങനെ പിടിപ്പിച്ച് കണ്ടോ ഇതുപോലെ കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഇത് വളർത്തിക്കൊണ്ടിങ്ങനെ മൊത്തത്തിൽ വന്നു. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷത്തിലധികമായിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പം ഇതൊരു നല്ല മദർ പ്ലാന്റാണ്. അപ്പം എനിക്കൊരു ഐഡിയ തോന്നി. ഒത്തിരി പേര് എന്നോടിങ്ങനെ ചോദിക്കാറുണ്ട് മുല്ലയുടെ തൈകളുണ്ടോ, അങ്ങനെ ഒത്തിരി പേര് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അന്നേരം ഒന്നും നമ്മുടെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഇത് അത് കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നെ ഒരു ഐഡിയ തോന്നി, ഇങ്ങനെ കുറച്ച് സെയിൽ ചെയ്യാൻ വേണ്ടി നമുക്കിത് കുറച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ ഇതിൽ നിന്ന് ഒരു 100-200ഓളം കട്ടിങ് എടുത്ത് പിടിപ്പിച്ചു. അപ്പോൾ ഒത്തിരി വെച്ചാലും നമുക്കറിയാലോ അത്യാവശ്യം കുറച്ചൊക്കെ പോകും. എന്നാലും ബാക്കി കുഴപ്പമില്ല. ഒരു 100ഓളം പ്ലാന്റ് നമുക്കിപ്പം റെഡി ആയിട്ടുണ്ട് കൊടുക്കാനായിട്ട്, ഓൺലൈൻ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. നല്ല വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റിയാണ്. നമുക്ക് ഇതൊരു മൂട് മതി, നമുക്ക് നിറഞ്ഞ് ബഡ് പോലെ നിൽക്കുകയും ചെയ്യും. നിറഞ്ഞ് പൂത്ത് നിൽക്കുമ്പോൾ എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല. അപ്പം നിങ്ങളാരും മിസ് ചെയ്ത് മേടിക്കാൻ വേണ്ടി അല്ല പറയുന്നത്. നമ്മൾ ചെടികളിങ്ങനെ സെയിൽ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, ജൈവ രീതിയിലെല്ലാം ഒത്തിരി പ്ലാന്റ്സ് ചെയ്ത് കൊടുക്കുന്നതാണ്. കണ്ടോ മൊട്ടുകൾ കൊണ്ട് എത്രയാണ്, നമ്മൾ ലൈവായിട്ടാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വേഗം ഓർഡർ ചെയ്തോളൂ. നമ്മൾ കുറഞ്ഞ വിലയ്ക്കായിരിക്കും കൊടുക്കുന്നത്. വാട്സപ്പിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക, അതിൽ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ DTDC വഴിയായിരിക്കും അയക്കുന്നത് കേട്ടോ. അപ്പോൾ റേറ്റൊക്കെ കുറഞ്ഞ രീതിയിലായിരിക്കും തരുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം മേടിച്ചോളുക. നമ്മുടെ ഒരു മൂട് വെച്ചാൽ മതി. നമ്മുടെ വീടിൻ്റെ അവിടെ എപ്പോഴും പൂക്കളാണ്, എപ്പോഴും ഫ്ലവർ തരുന്നൊരു പ്ലാന്റും കൂടിയാണ്. നല്ല മണം രാവിലെയൊക്കെ ഉണ്ടല്ലോ എണീറ്റ് വരുമ്പോൾ ഇതിനിങ്ങനെ പൂത്ത് നിൽക്കുമ്പോൾ ഇതിന് മണം അടിക്കും, നമുക്കറിയാലോ. പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല.
അതുപോലെ അടിപൊളിയൊരു പ്ലാന്റാണ്. അപ്പോൾ അത് വെട്ടാതെ ഇനിയിപ്പോൾ ഇത് പിടിപ്പിച്ച് ഇനിയിപ്പോൾ അടുത്തത് റെഡിയാക്കാനായിട്ടുള്ള ഇത് കമ്പുകളുണ്ട്. ഇപ്പോൾ പൂക്കളായതുകൊണ്ട് വെട്ടാതെ ഇരിക്കുന്നതാണ്. ഇതിൻ്റെ പൂക്കളുടെ ഇത് കഴിയുമ്പോൾ ഇതെല്ലാം പിന്നെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് സെയിൽ ചെയ്യുന്നത്. അത് നല്ല ഭംഗിയെന്ന് വെച്ചാൽ എപ്പോഴും നിറഞ്ഞു പൂക്കളാണ്. ഒരു മൂടേം തന്നെ നമുക്കൊരു 5 കിലോയോളം പൂക്കൾ തന്നെ പറിച്ചെടുക്കാം. അതുപോലെ ഇപ്പോൾ ഇതാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റ്, ഓൺലൈൻ സെയിൽ ചെയ്യാൻ വെച്ചേക്കുന്ന പ്ലാന്റിൻ്റെ സൈസുകൾ. അതുകൊണ്ട് ഒരു 100 പേർക്കുള്ളതുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് എല്ലാവർക്കും വാങ്ങുക, നിങ്ങൾക്ക് ലാഭമായിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഈ കവറോട് കൂടി വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. അതുപോലെ ഇച്ചിരി വെയിറ്റ് കൂടും, അപ്പോൾ കുറേ നേരം അല്പം കൂടും. അത് അല്ല അല്പം മണ്ണ് കുറഞ്ഞ് മതിയെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഫ്രഷായിട്ട് തന്നെ കിട്ടും കയ്യിൽ, നഷ്ടപ്പെട്ടൊന്നും പോവുകയില്ല ആർക്കും. അതുകൊണ്ട് എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്, ധൈര്യമായിട്ട് വാങ്ങാം കേട്ടോ. അപ്പം പെട്ടെന്ന് പോന്നോളൂ. അപ്പോൾ നിങ്ങൾ വാട്സാപ്പിൽ നിങ്ങൾക്ക് വേണമെന്ന് ഓർഡർ ചെയ്യുക, അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കേ.